ഒപ്പം തന്നെ മതസഹവർത്തിത്വത്തിന്റെ ഒരു വലിയ പാരമ്പര്യവും നമുക്കുണ്ടായിരുന്നു, അഥവാ നമുക്ക് ഇന്നുമുണ്ട്. അത് ദൂരേക്കൊന്നും പോകണ്ട, കേരളത്തിൽ തന്നെ മതി. ശബരിമലയിൽ വാവരെ തൊഴുതതിന് ശേഷം അയ്യപ്പനെ കാണാൻ പോകുന്ന സ്വാമിമാരെ നോക്കിയാൽ മതി. അല്ലെങ്കിൽ വടക്കോട്ട് പോയാൽ തെയ്യങ്ങൾക്കിടയിൽ മുസ്ലിം തെയ്യങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. പല ക്ഷേത്രങ്ങളിലും ഇതര മതങ്ങളിലെ ആളുകൾ ആരാധന നടത്തുന്നുണ്ടെന്നും പല പള്ളികളിലും ഇതര മതങ്ങളിലുള്ള ആളുകൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്നും നമുക്കറിയാം. വിശേഷിച്ചും ദർഗകൾ, ഷാ ഷരീഫ് ദർഗ പോലെ, അല്ലെങ്കിൽ അജ്മീർ ദർഗ പോലെ, അല്ലെങ്കിൽ ഡൽഹിയിലെ നിസാമുദ്ദീൻ ദർഗ പോലെ ഉള്ള പള്ളികൾ എന്ന് വിളിക്കണമോ അവയെ എന്ന് അറിഞ്ഞൂടാ. ഈ ദർഗകൾ പ്രധാനമായും സൂഫി ചിന്തയുടെ കേന്ദ്രങ്ങളായ ഈ ദർഗകൾ മുസ്ലിങ്ങളുടേത് മാത്രമല്ല, എല്ലാ മതങ്ങളിലുമുള്ള ആളുകൾ അവിടെ പോകുന്നു, അവിടെ ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നു, ഇല്ലെങ്കിൽ അവിടെ ഖവാലി ശ്രദ്ധിച്ച് ആഹ്ലാദത്തിൽ മുഴുകുന്നു. ഇവയൊക്കെ മതസമന്വയങ്ങളുടേതായ ചില ഇടങ്ങൾ ആയിരുന്നിട്ടുണ്ട് ഇന്ത്യയിൽ.